മുക്കം നഗരസഭ യുഡിഎഫ് കൺവെൻഷനും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും സംഘടിപ്പിച്ചു. മുക്കം ബി.പി. മൊയ്തീൻ സേവാ മന്ദിർ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി DCC general secretary Nijesh Aravind ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷനിൽ ആദ്യഘട്ടത്തിൽ 30 ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. മുക്കം നഗരസഭ യുഡിഎഫ് കൺവെൻഷനും സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമാണ് സംഘടിപ്പിച്ചത്. മുക്കം ബി.പി. മൊയ്തീൻ സേവാ മന്ദിർ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി DCC general secretary Nijesh Aravind ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മലയോര മേഖലയിലുള്ള മുക്കം മുനിസിപ്പാലിറ്റിയാണ്. നിരന്തരമായ സമരങ്ങളിലൂടെ വ്യത്യസ്തമായ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച്, അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച്, രാപ്പകൽ സമരവും അല്ലാത്ത സമരങ്ങളും നടത്തി നിരന്തരമായി ജനങ്ങൾക്ക് മുന്നിലും കൗൺസിലിനകത്തും പുറത്തും പോരാട്ടം നടത്തിയ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാരെ, പ്രതിപക്ഷ കൗൺസിലർമാരെ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്, അഭിനന്ദിക്കുകയാണ് ആദ്യഘട്ടത്തിൽ.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം മധുമാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷനായി. മുന്നണിയിലെ നിരവധി പ്രവർത്തകർ പങ്കെടുത്ത കൺവെൻഷനിൽ 34 ഡിവിഷനുകളിലുള്ള മുക്കം നഗരസഭയിൽ 30 ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ബാക്കിയുള്ള 4 സ്ഥാനാർത്ഥികളെ ഡിസിസിയുടെ അംഗീകാരം ലഭിച്ചതിന് ശേഷമേ പ്രഖ്യാപിക്കൂ എന്നാണ് അറിയുന്നത്. പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥികളെയെല്ലാം കൺവെൻഷനിൽ മുന്നണി നേതാക്കൾ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
സ്ത്രീകളായ ശശിധരൻ 24 ഈസ്റ്റ് പറയുകയാണ്. 26 ഗിരിജ, ഹരിദാസൻ പുതുമംഗലത്ത് നമ്മുടെ തന്റെ മുഖത്ത് മുന്നിൽ നിന്ന് നയിക്കുന്ന ശ്രീ മുനീർ മുത്താനമാണ്. എണ്ണക്കോട പ്രവർത്തകർക്കിടയിൽ എപ്പോഴത്തെ ചെറുപ്പക്കാരൻ ശ്രീ ശരീരയുടെ പിന്തുടർച്ചക്കാരിയായി നിൽക്കുക ആളുകളുടെ മനസ്സിലിടം പിടിച്ച ആളാണ്.
യുഡിഎഫ് നേതാക്കളായ M Sirajuddin, K T Mansoor, A M Abubakar, I P Ummer, Hameed, B P Rasheed, Rafeeq Malika, Venu Kallurutti തുടങ്ങി നിരവധി നേതാക്കൾ കൺവെൻഷനിൽ സംബന്ധിച്ചു. News bureau, Mukkam.